എന്ത് കണ്ണു തുറന്നു കൂർക്കം പിടിക്കുന്നു. ചേച്ചിയേ, എത്രയാണെന്ന് ഒന്നും കൂടെ നോക്കിയേ.
എടാ ഞാൻ നോക്കിയായിരുന്നു, സമയം എടുക്കുവേടാ.
എന്നാ പിന്നെ ഉറങ്ങാതിരിക്കാനേ കാലിൽ ഇച്ചിരി ചൂടുവെള്ളം കൂടെ വെച്ചാലോ?
എന്തോത്തിനാടാ എന്നെ വറുത്തു പോരാനോ?
എല്ലാത്തിനും ഞാൻ തന്നെ വേണം. എന്തൊരു കഷ്ടമാണ് ചേച്ചി. രാവിലെ പറഞ്ഞ കാര്യം ഇപ്പൊ സമയം 10:30 ജംഗ്ഷനിൽ അങ്ങോട്ട് 4 കോളാമ്പിയാ വെച്ചേക്കുന്നേ. ഇപ്പൊ ഇന്നും കൂടെ നടന്നു നാളത്തെ കൂടെ വാടക കൊടുക്കണം.
മിക്കവാറും നാളത്തെ മറ്റന്നാളത്തെ കൂടെ കൊടുക്കേണ്ടി വരും.
നോക്കി നോക്കിയിരുന്ന് മടുത്ത്.
എടാ ഉറപ്പാണെന്ന് നാളത്തേക്ക് സെറ്റാ. നാളെ ആ കോളാമ്പിയിലൂടെ നമ്മൾ എല്ലാവരെയും അറിയിച്ചിരിക്കും.
അത് കേട്ടാ മതി. അപ്പൊ ഞാൻ പോയി അവരോട് സംസാരിച്ചിട്ട് വരാം.
ചേച്ചിയെ എല്ലാം സെറ്റല്ലയോ?
എടാ എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
ഇനി സെറ്റാവുന്നല്ലേ ചേച്ചി പറഞ്ഞേ?
അതിന് ഞാൻ മാത്രം വിചാരിച്ചാൽ മതിയോ? നാട്ടെല്ലാം വിചാരിക്കണ്ടേ?
ഇന്നലെ ഞാൻ നോക്കി നോക്കി ഇരുന്ന് ഒരുപോലെ കണ്ണടച്ചത്. ഞാൻ എപ്പോഴും അങ്ങോട്ട് എഴുന്നേറ്റ്.
എന്നെ ഉറപ്പിക്കാം.
ആ ഡാ, നീ ഇതുവരെ എഴുന്നേറ്റില്ലയോ?
ഞാൻ ഇപ്പഴാണോ ഒന്ന് ഉറങ്ങാൻ കിടന്നത്?
ഇങ്ങനെ ചേച്ചി ദോ. നീ കുറച്ചും കൂടെ ഉള്ളു.
അടിച്ചടാ മോനെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബിൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവുകയാണ്. ഈ അവസരത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്ത ഓരോ പ്രേക്ഷകർക്കും എൻ്റെ പേരൻസിനും ദൈവത്തിനും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എൻ്റെ നാട്ടുകാർക്കും അതേപോലെ അയൽവാസികൾക്കും എല്ലാവർക്കും എൻ്റെ കുട്ടികൾക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് ആരാണ് കണ്ടന്റ് കണ്ടുപിടിക്കുന്നത്, ആരാണ് നമുക്ക് വീഡിയോ എടുത്തരുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. കുറച്ച് ബിഹൈൻഡ് the scenes ഞാനിവിടെ ചേർക്കാം.
പിടിക്കുവോ? ഇല്ല.
അതല്ല ഞാൻ കാണിച്ചു തരാം. നേരത്തെ സംഭവം തന്നെ ഇങ്ങനെ ഇങ്ങനെ വരുന്നു.
അങ്ങനെ പിടിക്കുവോ? ഇല്ല.
ഓ ഇങ്ങനെ ഒന്ന് ചാടണം. ചാടുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു പോകും അല്ലേ? അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നിൽക്കത്തില്ലേ, അപ്പൊ ദേ ഇങ്ങനെ ചുറ്റിനും നോക്കണം. സ്വന്തമായ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പാടുള്ളൊരു കാര്യമാണ്. അതിൽ നിന്ന് ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. വീഡിയോസ് എല്ലാം ഞാൻ എൻ്റെ ഐഫോണിലാണ് എടുക്കുന്നത്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചു തരിക എല്ലാവരും. യൂട്യൂബിൽ നിന്ന് ആദ്യം കിട്ടിയ പ്ലേ ബട്ടണാണ് ഇത്. ഈ സമയത്ത് ഇവിടെ ഇരിക്കട്ടെ എൻ്റെ കൂടെ. അങ്ങനെ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. ഈ എളിയ കലാകാരിയെ അംഗീകരിച്ച നിങ്ങളുടെ എല്ലാവരുടെയും വലിയ മനസ്സിന് ഒരുപാട് നന്ദി. Thank you all, thank you so much.